അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു കടയിലോട്ട് പോയി സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് കാശ് കൊടുക്കാൻ നേരത്ത് ഒന്നെങ്കിൽ ഗൂഗിൾ പേ ചെയ്യും, അതല്ലെങ്കിൽ QR code നമ്മൾ കണക്ട് ചെയ്യാറുണ്ടല്ലേ. അതുപോലെ തന്നെ ചില ലിങ്കുകൾ നമ്മൾ കയറണമെങ്കിൽ QR code വഴി ലിങ്കിലേക്ക് കയറും. ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ ഏതെങ്കിലും ഒരു അതിൻ്റെ പ്രൊഫൈലിലേക്ക് കയറണമെങ്കിൽ നമ്മൾ QR code connect ചെയ്യാറുണ്ട്. ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിലേക്ക് കയറണമെങ്കിൽ QR code connect ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ എന്തിനും ഏതിനും ഇപ്പോൾ ഒരു QR code അത്യാവശ്യമാണ് അല്ലേ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്കും ഒരു QR code ഉണ്ടാക്കിയാലോ? പറ്റുന്നേ, ഉണ്ടാക്കാൻ പറ്റും. അതിനൊരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. പക്ഷേ നിങ്ങൾ കൂടെ നിൽക്കണം, ഫുള്ളായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഒരുപാട് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തും. അതിൽ ക്രിയേറ്റ് QR code click ചെയ്യുക. അങ്ങനെ നേരെ നമ്മളിവിടെ എത്തും, സൈനിങ്ങിലെത്തും. അതിൽ ഗൂഗിളിൽ നമ്മൾ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒന്ന് റോൾ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇൻ്റർഫേസിലേക്ക് എത്തുന്നതാണ്. ഒരു മെയിൻ ഇതിലേക്ക് എത്തി. ഓക്കെ, അതിൽ URL link ഉണ്ട്, അതുപോലെ PDF ഉണ്ട്, ഇമേജ് ഉണ്ട്, ടെക്സ്റ്റ്, മാപ്പ്, വൈഫൈ, ഓഡിയോ, ഇതൊക്കെ നമുക്ക് ലിങ്ക് വഴി നമുക്ക് എന്ത് ചെയ്യാം, QR code ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അത് മാത്രമല്ല താഴേക്ക് പോയി കഴിഞ്ഞാൽ വാട്സപ്പ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ടെലഗ്രാം എന്ന് വേണ്ട ഒരുവിധം എല്ലാ ആപ്ലിക്കേഷൻ, എല്ലാ സംഭവം സോഷ്യലും നമുക്കിതിലുണ്ട്, സോഷ്യൽ മീഡിയ ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടമുള്ള നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. മാപ്പൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഉപകാരമുള്ളതല്ലേ. ഞാനതിൽ യൂട്യൂബാണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, യൂട്യൂബിൻ്റെ ലിങ്ക് ഇതിൽ ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. QR code ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൻ്റെ ലിങ്ക് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ആ ലിങ്ക് നമുക്ക് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് നെയിമിൽ നമ്മുടെ എൻ്റെ vv star media pro എന്നുള്ള ചാനലിൻ്റെ പേര് ഞാൻ ഇവിടെ കൊടുക്കുകയാണ് കേട്ടോ. Okay, vv star media pro എന്നുള്ള ചാനലിൻ്റെ പേര് കൊടുക്കുകയാണ്. VV അവിടെ വരാത്തത്, ആ vv star media pro. Okay, ഇനി താഴെ കണ്ടൻറ്റിലെ കാറ്റഗറി നമുക്ക് കുറേ കാറ്റഗറീസ് ഉണ്ട്. അതിൽ ഞാൻ താഴേക്ക് പോയിട്ട് പിന്നെ ടെക്നോളജി ആൻഡ് കമ്പ്യൂട്ടിങ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അതെടുത്ത് ഓക്കെ, ഇനി customise and download QR എടുക്കുക. അതിൽ ഡൗൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുറേ QR കോഡിൻ്റെ കുറേ ഓപ്ഷൻസ് വന്ന് എടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അതിൽ ഞാൻ എടുക്കുന്നത് ഈ മേലത്തെ ഉണ്ട്, നമ്മുടെ സാധാരണ QR code ഉണ്ടല്ലോ, അതാണ് എടുക്കാൻ പോകുന്നത്. അത് മതിയല്ലോ. കുറേ ഉണ്ട്, ഇഷ്ടമുള്ളവർക്ക് സെലക്ട് ചെയ്യാം, നിങ്ങളിഷ്ടം പോലെ. 53 എണ്ണം ഉണ്ട് കണ്ടോ. ഞാനതിന് സാധാരണ ഉള്ളത് എടുത്തിട്ടുണ്ട്. താഴെ കാണുന്ന ഈ വയലറ്റ് ഉണ്ടല്ലോ ഡൗൺലോഡ് QR, അതെടുക്കുക.
ഓക്കെ, അതെടുത്ത് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരു കള്ളി കിടന്ന് ഇങ്ങനെ കറങ്ങും. അത് കറങ്ങി കഴിഞ്ഞാൽ സേവ് ആവുകയും ചെയ്യും. അത്രേ ഉള്ളൂ. ഇനി ഇത് നേരെ എന്ത് ചെയ്യുക, നമുക്ക് വാട്സപ്പിലേക്കോ ഫേസ്ബുക്കിലേക്കോ എവിടേക്കെങ്കിലും നമുക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ QR code വഴി നേരെ അതിൻ്റെ ചാനലിലേക്ക് എത്താൻ പറ്റുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.